ഇവിടെ ഇവിടെ ഇവിടുത്തെ വിഷയമല്ല. ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ.
S R T C ബസ്സിൽ കയറിയത് സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു, കൽപ്പറ്റ ബസ് മറ്റോ ആയിരുന്നു. അപ്പം ആ, അതിൽ കയറിയപ്പോഴേ എൻ്റെ മോനെ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മേ, ആ, ദേ ആ വഷളന്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്.
ദിലീപ് നായകനായ പറക്കും തളിക എന്ന സിനിമ പ്രദർശിപ്പിച്ചു. ഇതോടെ ഈ വഷളന്റെ സിനിമയാണല്ലോ പ്രദർശിപ്പിക്കുന്നതെന്ന് രശ്മിയുടെ മകൻ അഭിപ്രായപ്പെട്ടു. ഇതോടെ രശ്മി കണ്ടക്ടറോട് പറഞ്ഞു സിനിമ ഒഴിവാക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സിനിമ പ്രദർശിപ്പിക്കാനോ ആവശ്യപ്പെട്ടു. എന്നാൽ കണ്ടക്ടർ ആദ്യഘട്ടത്തിൽ ആവശ്യം നിരാകരിച്ചു. അടുത്ത സ്റ്റോപ്പായ വട്ടപ്പാറയിലേക്ക് ടിക്കറ്റ് നൽകി അവിടെ ഇറങ്ങാൻ യുവതിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അടൂരിലേക്ക് യുവതിക്ക് പോവേണ്ടതിനാൽ ബസ്സിലുള്ള യാത്രക്കാരിൽ ഭൂരിഭാഗം പേരും ദിലീപിന്റെ ചിത്രം വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചതോടെ കണ്ടക്ടർക്ക് പ്രദർശനം ഒഴിവാക്കേണ്ടി വന്നു. അതേസമയം കുറ്റവിമുക്തനായ സാഹചര്യത്തിൽ ദിലീപ് ചിത്രം വയ്ക്കുന്നതിൽ തെറ്റില്ലെന്ന് അഭിപ്രായപ്പെട്ടവരും ബസ്സിലുണ്ടായിരുന്നു. എന്തൊക്കെയായാലും ഒരു സിനിമയുടെ പിന്നിൽ നായകൻ മാത്രമല്ല, പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. പല രീതിയിലുള്ള കഴിവുകളും ഡയറക്ടറുടെ ബ്രില്യൻസും അണിയറ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അവരുടെയൊക്കെ കഴിവുകൾ കൂടിച്ചേർന്നാണ് ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. ഒരാളുടെ മാത്രം കുറ്റം കൊണ്ട് ആ ഒരു സിനിമ പ്രദർശിപ്പിക്കരുതെന്ന് പറയാൻ ആർക്കും അവകാശമില്ല.